പ്രഭാത വിചാരത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. തൂയോബോ ശുശ്രൂഷയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ശുശ്രൂഷകളാണ് മൽക്കിസദേക്കിന്റെ ക്രമവും അഹറോന്റെ ക്രമവും. എന്താണവ? നമുക്ക് ശ്രദ്ധിക്കാം. തൂയോബോ ശുശ്രൂഷയിലെ രണ്ട് പ്രധാനപ്പെട്ട ശുശ്രൂഷകളാണ് മൽക്കിസദേക്കിന്റെ ക്രമവും അഹറോനിയ ക്രമവും. മൽക്കിസദേക്കിന്റെ ക്രമത്തെക്കുറിച്ച് നമുക്ക് ആദ്യം ചിന്തിക്കാം. ആരാണ് മൽക്കിസദേക്ക്? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നിത്യ പുരോഹിതനാണ് മൽക്കിസദേക്ക്. ശത്രുക്കളെ കീഴടക്കി ലോത്തിനെയും അവന്റെ സമ്പാദ്യങ്ങളെയും വീണ്ടെടുത്തു വരുമ്പോൾ ശാലേം രാജാവും അത്യുന്നതന്റെ പുരോഹിതനുമായിരുന്ന മൽക്കിസദേക്ക് നമ്മുടെ പൂർവ്വപിതാവായ അബ്രാഹാമിനെ കാഴ്ച വസ്തുക്കളായ അപ്പവും വീഞ്ഞും നൽകി സ്വീകരിച്ചു എന്ന് ഉൽപ്പത്തി പുസ്തകം 14-ാമത്തെ അധ്യായത്തിന്റെ 17 മുതൽ 20 വരെയുള്ള വാക്യങ്ങളിൽ നാം വായിച്ച് മനസ്സിലാക്കുന്നു. വാസ്തവത്തിൽ മൽക്കിസദേക്ക് ക്രിസ്തു തന്നെ ആയിരുന്നുവെന്നും മൽക്കിസദേക്കിന്റെ നിത്യപൗരോഹിത്യമാണ് ക്രിസ്തുവിന്റേതെന്നും പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ 7-ാമത്തെ അധ്യായത്തിന്റെ 17-ാമത്തെ വാക്യത്തിൽ പറയുന്നു. മൽക്കിസദേക്കിനെ അപ്പവീഞ്ഞുകളോടുകൂടി കർത്താവിന്റെ ശരീര രക്തങ്ങളായി പുരാതന സുറിയാനി സഭാപിതാക്കന്മാർ ചിത്രീകരിക്കുന്നു. അപ്പവും വീഞ്ഞും കാഴ്ചയായി അർപ്പിച്ച് ആദ്യത്തെ ബലി മൽക്കിസദേക്കിന്റേതായിരുന്നു. ആയതിനാൽ വിശുദ്ധ കുർബാനയിൽ അപ്പവും വീഞ്ഞും ത്രോണോസിൽ ക്രമീകരിക്കുന്ന ഈ ഭാഗം മൽക്കിസദേക്കിന്റെ ക്രമം എന്ന പേരിലാണ് പൊതുവെ അറിയപ്പെടുന്നത്. പുരോഹിതൻ ദയറായിൽ കയറി നിന്ന് കാസായുടെ മൂടി, അതിനെയാണ് നാം കബലാന എന്ന് വിളിക്കുന്നത്, കബലാന ഇടത്തും പീലാസായുടെ മൂടി വലതുവശത്തുമായിട്ട് വെക്കുന്നു. പിന്നീട് ബലിപീഠത്തിൽ കൊണ്ടുവരുന്ന ഹമീറോ രണ്ട് കൈകൾ കൊണ്ടും എടുത്ത് കൊലയ്ക്ക് ആട്ടിൻകുട്ടി എന്ന പോലെ അവൻ കൂട്ടിക്കൊണ്ടു പോകപ്പെട്ടു എന്ന് ചൊല്ലുമ്പോൾ യെശയ്യാ പ്രവചനം 53-ാമത്തെ അധ്യായത്തിൻ്റെ 7-ാമത്തെ വചനത്തെയാണ് അവിടെ അനുസ്മരിക്കുന്നത്. അങ്ങനെ വിശുദ്ധ കുർബാന അപ്പമായ ഹമീറ ഉയർത്തി കുരിശാകൃതിയിൽ വരച്ച് പീലാസായിൽ ക്രമീകരിക്കുന്നു. പീലാസായിൽ കുർബാന അപ്പം വെച്ചുകൊണ്ട് സ്വർഗീയ പിതാവിൻ്റെ കടിഞ്ഞൂൽ പുത്ര, എൻ്റെ കയ്യിൽ നിന്നും ഈ കടിഞ്ഞൂലിനെ സ്വീകരിച്ചു കൊള്ളണമേ എന്ന പ്രാർത്ഥന പട്ടക്കാരൻ നിർവഹിക്കുന്നു. വീഞ്ഞും വെള്ളവും തുല്യ അളവിൽ ചേർത്ത് ശംശോനീസോയിൽ മിശ്രിതം തയ്യാറാക്കിക്കൊണ്ട് ദൈവമായ കർത്താവെ, നിന്റെ ദൈവത്വം ഞങ്ങളുടെ മനുഷ്യത്വവുമായി യോജിപ്പിച്ചതുപോലെ ഈ വെള്ളത്തെ ഈ വീഞ്ഞുമായി യോജിപ്പിക്കണമേ എന്ന ഭാഗം പട്ടക്കാരൻ ചൊല്ലുന്നു. ശംശോനീസോ എന്ന് പറയുന്നത് ഒരു പാത്രമാണ്. അതിലാണ് വീഞ്ഞും വെള്ളവും മിതമായി കലർത്തി കാസായിലേക്ക് ഒഴിക്കുവാൻ തയ്യാർ ചെയ്യുന്നത്. തുടർന്ന് ആ മിശ്രിതം കാസായിൽ ഒഴിച്ചുകൊണ്ട് നമ്മുടെ കർത്താവായ യേശു മിശിഹ ഊർശലേമിൽ വെച്ച് രണ്ട് കള്ളന്മാരുടെ മധ്യേ മരത്തിന്മേൽ കുരിശിൽ തറയ്ക്കപ്പെടുകയും സകല ജനത്തിന് മുമ്പാകെ ഞാൻ എൻ്റെ നേർച്ചകളെ കഴിക്കും ഇത്യാദി സങ്കീർത്തന ഭാഗം 116:14 ഈ സമയത്ത് പട്ടക്കാരൻ ചൊല്ലി അവസാനിപ്പിച്ചുകൊണ്ട് കാസ ഉയർത്തി കുരിശാകൃതിയിൽ വാഴ്ത്തി താഴെ വയ്ക്കുന്നു. പീലാസായിയുടെ മുകളിൽ കൗക്കുബോ വെച്ച് കബലാന കൊണ്ട് അത് മൂടുന്നു. കൗക്കുബോ എന്ന് പറയുന്നത് കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങളിൽ വിശുദ്ധ കുർബാനയപ്പം പീലാസായിൽ വെച്ച് കഴിയുമ്പോൾ അതിൽ കബലാന എന്ന് പറയുന്ന മൂടി മുട്ടാതിരിക്കാനായി കുരിശാകൃതിയിൽ നക്ഷത്രം എന്നർത്ഥമുള്ള ഉപകരണമാണ് വയ്ക്കുന്നത്. അത് വെച്ചുകൊണ്ട് കബലാന കൊണ്ടത് മൂടുന്നു. അതുപോലെ കാസായും കബലാന കൊണ്ട് മൂടുന്നു. കബലാന എന്ന് പറയുന്നത് കാസായും പീലാസായും മൂടുന്ന മൂടിക്ക് പറയുന്ന പേരാണ്. പിന്നീട് പുരോഹിതൻ ത്രോണോസ് മുത്തി ദർഗായിൽ നിന്നും താഴെ ഇറങ്ങി പ്രാർത്ഥനകൾ തുടരുന്നു. ഈ പ്രാർത്ഥനകൾക്ക് ശേഷം കുറിയേലൈസോൻ, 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 സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നും നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം എന്നും പ്രാർത്ഥനകൾ ചൊല്ലി മൽക്കിസദേക്കിന്റെ ക്രമം അവസാനിപ്പിക്കുന്നു.
തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്കടുത്ത ദിവസം ചിന്തിക്കാവുന്നതാണ്. അതുവരെയും പരമകാരുണ്യവാനായ ദൈവം തൻ്റെ അദൃശ്യകരമായ കരങ്ങളിൽ നമ്മെല്ലാവരെയും വഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും ശോഭനമായൊരു ദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? നീയൊരു നാളും പതറുകയില്ല.